നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പൂർവ്വ വിദ്യാർത്ഥിയും നമുക്കേറെ അഭിമാനവുമുള്ള എൽഡ്രിനാണ്. എൽഡ്രിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സെയിലിങ്ങിലാണല്ലോ എൽഡ്രിന് ദേശീയ പുരസ്കാരം ലഭിച്ചത്. എന്താണ് സെയിലിംഗ്? ആളുകൾക്ക് അറിയാൻ കൗതുകമുണ്ടാവും. ഒന്ന് വിശദീകരിക്കാമോ?
സെയിലിംഗ് എന്ന് പറയുമ്പോൾ കാറ്റിനനുസരിച്ച് ഓടുന്ന ബോട്ടുകളാണ്. അപ്പോൾ അതിന് പായകളും അതിൽ കാറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് ഓടിക്കാനാണ്, കൺട്രോൾ ചെയ്ത് ഓടിക്കണം. സെയിലിംഗ് എന്ന് പറയുമ്പോൾ അത് നാഷണൽ തുടങ്ങി ഒളിമ്പിക് വരെയുള്ള മത്സര ഇനമാണ്. അതിൽ ആളുകളും ഒരേ തരത്തിലുള്ള ആൾക്കാരും വെയിറ്റും അതിന് വെയിറ്റ് ഇല്ലാത്തവരും അങ്ങനെയൊക്കെ ഒരേ ബോട്ടിനും ഒരേ തരത്തിലുള്ള ആൾക്കാരുകളാണ്.
നാഷണൽ ലെവലിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കി. വേറെ എന്തൊക്കെയാണ് കരസ്ഥമാക്കിയത്?
എനിക്ക് സിക്കന്ദരാബാദിൽ വെച്ചിട്ട് ഗോൾഡ് മെഡൽ കിട്ടിയായിരുന്നു. Beginner fleet, green fleet എന്നാണ് അതിനെ പറയാ. പിന്നെ എനിക്ക് പൂനെയിൽ വെച്ച് പൗന ലേക്കിൽ വെച്ച് എനിക്ക് സിൽവർ മെഡൽ കിട്ടി. അതെനിക്ക് മെയിൻ ഫ്ലീറ്റിലായിട്ട് ഒപ്റ്റിമിസ്റ്റ് ബോട്ടിൽ.
എത്ര നാളത്തെ പരിശീലനം കൊണ്ടാണ് ഈ നേട്ടങ്ങൾ നേടിയത്?
ഞാൻ 8 മാസം ഫുള്ള് പ്രാക്ടീസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് 8-ാമത്തെ മാസം ഏപ്രിൽ മെയ്യിൽ വെച്ചിട്ടാണ് എനിക്ക് അടുത്ത ഫസ്റ്റ് നാഷണൽ കളിക്കണത് ഞാൻ മുംബൈയിൽ. അപ്പോൾ മുംബൈയിൽ വെച്ചിട്ട് ഞാൻ 22-ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായി. പിന്നെ ഞാൻ കളിച്ചത് പിന്നെ പ്രാക്ടീസ് പിന്നെ 2 മാസം ചെയ്തു. പിന്നെ അടുത്ത നാഷണലായിട്ട് ഹൈദരാബാദ് ഇത് മൈസൂരായിട്ടുള്ള നാഷണലിൽ പോയിട്ടുണ്ട്. മൈസൂരും 7-ാം സ്ഥാനത്തെത്തി ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് അടുത്തത് വീണ്ടും മത്സരങ്ങൾ ഹൈദരാബാദിൽ ഞാൻ പിന്നെ അടുത്ത ഞാൻ ഗോൾഡ് മെഡൽ അടിച്ച്. പിന്നെ വന്നിട്ട് ഞാൻ പൂനെയിൽ വെച്ചിട്ടാണ് എനിക്ക് സിൽവർ മെഡൽ കിട്ടിയത് മെയിൻ ഫ്ലീറ്റിൽ. ഇപ്പോൾ വീണ്ടും പ്രാക്ടീസിൽ തന്നെ ചെയ്യുന്നു. ഞാൻ ഒരു നാഷണലും കൂടെ ഉണ്ട് ജനുവരിയിൽ, ഒരു നാഷണലും ഉണ്ട് ചെന്നൈയിൽ വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആരാണ് താങ്കളുടെ പരിശീലകൻ?
എനിക്ക് ഞാൻ ബാംഗ്ലൂർ, അതായത് ഞാൻ സെലക്ഷനിൽ പോണതിന് മുമ്പ് സെയിലിങ്ങിനായിട്ട് എൻ്റെ അങ്കിളാണ് എനിക്ക് പറഞ്ഞു തന്നത്, പ്രിൻസ് അങ്കിൾ. എൻ്റെ അങ്കിളാണ് എനിക്ക് സെയിലിംഗ് എന്താണ് അതെന്ത് ചെയ്യണം എന്ന് ഫസ്റ്റ് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ അവിടെ ചെന്ന് എനിക്ക് ഫസ്റ്റ് കോച്ചായിട്ട് എനിക്ക് കേരളത്തിൽ നിന്നുള്ള നിജി സാർ എന്ന് പറഞ്ഞ കോച്ച് കിട്ടി. നിജി സാർ പോയി റിട്ടയർ ആയപ്പോൾ എനിക്ക് വേറെ കോച്ചായി കേരളത്തിൽ നിന്നുള്ള നിതിൻ സാറ്, വേറെ നിതിൻ സാർ. ഇപ്പോൾ എൻ്റെ കോച്ച് നിതിൻ സാറാണ്. പിന്നെ എനിക്ക് പ്രാക്ടീസും കാര്യങ്ങളും നിതിൻ സാറും പിന്നെ തമിഴ്നാട്ടിൽ നിന്നായിട്ട് കണ്ണൻ സാറും മധു സാറും മനു സാറും എല്ലാവരും ഉണ്ട്. മനു സാറും എൻ്റെ അങ്കിൾ തന്നെയാണ്.
അപ്പോൾ എനിക്ക് അങ്ങനെയാണ് സാറ്, ഇത്രയും സാറുള്ളൂ, മൊത്തം 5 സാറുമാർ.
ഓക്കെ. ഈ മേഖലയിലേക്ക് വരാൻ എന്താണ് പ്രചോദനം?
എനിക്ക് എൻ്റെ അങ്കിള്, 2 അങ്കിള് സെയിലിങ് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്കിളിനെ കണ്ടിട്ട് അങ്ങനെ ചെയ്യണത് കാണുമ്പോൾ നല്ല രസമാണ്. ഒരു ദിവസം ഇങ്ങനെ അങ്കിൾ എനിക്ക് പറഞ്ഞു തരാറൊക്കെ ഉണ്ട്, എന്താണ് സെയിലിങ്, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഒന്ന് ചെയ്ത് നോക്ക്. അങ്ങനെയാണ് ഞാനിങ്ങനെ സെയിലിങ്ങിലോട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ വരെ എത്തി.
ഓക്കെ. താങ്കളുടെ കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ പപ്പയും എൻ്റെ അമ്മയും പിന്നെ അനിയനും അനിയത്തിയാണുള്ളത്. അനിയനും അനിയത്തിയും ഹമദാനി സ്കൂളിലാണ് പഠിക്കണത്. എൻ്റെ പപ്പ ഫിഷിംഗ് ആണ് കടലിൽ, മമ്മി ഹൗസ് വൈഫാണ്. ഞാൻ അപ്പോൾ ബാംഗ്ലൂരിൽ എൻ്റെ പപ്പയും അമ്മയൊക്കെ പറഞ്ഞോണ്ടും പിന്നെ എൻ്റെ അങ്കിൾമാരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ബാംഗ്ലൂർ പോയത്. അങ്ങനെ പോയി ബാംഗ്ലൂർ ഇപ്പോൾ സെയിലിങ് ചെയ്യുന്നു.
ഓക്കെ.
ഇനിയും ഒരേ 3-4 വർഷം ഇനി സെയിലിങ് ചെയ്യണം.
ഓക്കെ.
പിന്നെ അടുത്ത കാര്യങ്ങൾക്ക്
ഓക്കെ. താങ്കളുടെ വളർച്ചയിൽ ഈ വിദ്യാലയം എങ്ങനെ പങ്കുവച്ചിട്ടുണ്ട്?
ഫസ്റ്റ് ടൈം ടീച്ചർമാരാണ് എനിക്ക് നല്ല പ്രചോദനവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ ഫസ്റ്റ് ഇവിടെ നിന്ന് സ്കൂൾ മാറിയാണ് വന്നത്. അപ്പോൾ ഈ സ്കൂളിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഫസ്റ്റ് സ്പോർട്സിൽ മെഡലും കാര്യങ്ങളും സ്പോർട്സ് നല്ലോണം ചെയ്യാനായിട്ടും പഠിക്കണ കാര്യത്തിലും എല്ലാ കാര്യത്തിലും എനിക്ക് ഈ സ്കൂളിൽ നിന്നാണ് നല്ല പ്രചോദനവും കാര്യങ്ങളും കിട്ടിയത്. എന്നെ ടീച്ചർമാരൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞാനിവിടെ തന്നെ ചെയ്തു. പിന്നെ ലാസ്റ്റ് എൻ്റെ ഏഴാം ക്ലാസ് പഠിക്കാൻ എനിക്കിങ്ങനെ സെലക്ഷൻ്റെ കാര്യം വന്നത് ആർമി സ്കൂളിൽ. ഞാൻ ആ സെലക്ഷനായിട്ട് പോയി. അപ്പോൾ ടീച്ചർമാർ നല്ലോണം പറഞ്ഞ് സെലക്ഷനായിട്ട് വരണം, നല്ല ഇതായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ. ഓക്കെ. ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മെയിനായിട്ട് ഫിറ്റ്നസ്സാണ് വേണ്ടത്. ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ ഓട്ടം നമ്മുടെ മെയിനായിട്ടുള്ള ഫിസിക്കൽ ഓട്ടം, ചാട്ടം, പിന്നെ നമ്മുടെ പുള്ളപ്പ്, അങ്ങനെ ഓരോ കാര്യങ്ങളിൽ നമ്മ കുറച്ച് നന്നായിട്ട് നിൽക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിലും നോർമലായിട്ട് ക്ലബിൽ പോയാലും അവർ നമ്മുടെ ആക്റ്റീവ്നെസ്സാണ് നോക്കുക. നമുക്ക് അത് വേണം, ആക്റ്റീവ്നെസ് നോക്കുക നമ്മുടെ. അപ്പം അതിനായിട്ട് അവർ സെലക്ട് ചെയ്യും നമ്മളെ. സെലക്ട് ചെയ്ത് നമ്മ പിന്നെ വേണ്ടത് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടാണ്. എനിക്കിപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ആദ്യമായിട്ട് ഇവിടെ വന്ന ഈ ഹമദാനി സ്കൂളിൽ വന്നിട്ടാണ് എനിക്ക് മെഡൽ ആദ്യമായിട്ട് കിട്ടിയത്. അവിടെ നിന്നായിരുന്നു പിന്നെ എൻ്റെ തുടക്കം. ഇപ്പം നാഷണൽ ലെവൽ വരെ എനിക്ക് എത്താൻ പറ്റി.
ഇത്ര നേരം നമ്മളോടൊപ്പം സംസാരിച്ച ആൽഡ്രിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നിങ്ങൾക്കും thank you.
Thank you.